എങ്ങനെ തോന്നുന്നു?
എന്തോ
എങ്ങനെ എന്ത് തോന്നുന്നു ഇപ്പോൾ പിന്നീട്
നല്ല സന്തോഷം തോന്നുന്നു. കാരണം ഇത്രയും ദിവസം നിന്നില്ല അവൻ. അപ്പം നമ്മളെ സംബന്ധിച്ചോളം 70 ദിവസം എന്ന് പറഞ്ഞാൽ കുഞ്ഞു കാര്യമൊന്നുമല്ല. അപ്പം അവള് അത്യാവശ്യം നല്ലപോലെയൊക്കെ ഗെയിം കളിച്ചു, അടിപൊളിയായിട്ട്. പെൺപിള്ളേരിലുള്ളതിൽ ഒരു 2-3 പേരിലൊക്കെ സ്ട്രോങ് ആയിട്ടുള്ള ഒരാളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത്. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ലല്ലോ. അപ്പം അവൾ
അതിന് PR work
PR work അങ്ങനത്തെ ആന PR work ഉണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോസൊക്കെ ഞാൻ എഡിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എൻ്റെ ഫ്രണ്ട്സാണോടാണ് ഞാൻ ആദ്യമേ വീഡിയോ എഡിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പം അവരോട് പറഞ്ഞിട്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്നും ഒന്നും എഡിറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുപോലെ സ്റ്റില്ല് നമ്മൾ അത്യാവശ്യം പുറത്ത് എൻ്റെ കൂടെ ഒരാൾ ഈ അമ്മുവൊക്കെയാണ് ഏറ്റവും കൂടുതൽ അവളുടെ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ടാണ്. അവർ എല്ലാവരും കൂടി നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി മാക്സിമം
ഫാമിലിക്ക് സപ്പോർട്ട്, ഫാമിലി സപ്പോർട്ടൊക്കെ ഫാമിലി.
കേട്ടില്ല. ഫാമിലി അവരെല്ലാം അവർ വോട്ട് പിടിക്കാനായിട്ടേ ഈ ഇത് വരുമ്പോഴത്തേക്ക് അവർ ഓട്ടമാണ്. അവളുടെ മമ്മി അവിടുത്തെ ഉള്ള കോളേജിൽ പോകും. എൻ്റെ മമ്മിയൊക്കെ ആണെങ്കിൽ അവിടെ ടൗണിലൊക്കെ പോയി മാക്സിമം അറിയില്ലാത്തവർക്കൊക്കെ മൊബൈൽ മേടിച്ച് വോട്ട് ചെയ്ത് കൊടുക്കും. അങ്ങനെ എല്ലാ കാര്യം ചെയ്യുമായിരുന്നു.
പുള്ളിക്കാരത്തിന്റെ മമ്മി ഇവിടെ ഉണ്ട്. പുള്ളിക്കാരത്തിന്റെ മമ്മിയോ ഇവിടെ ഇവിടെ ഉണ്ടോ?
ആ അതാ പറഞ്ഞത്, അവർ കോളേജിൽ പോകുമായിരുന്നു ഞാൻ പറഞ്ഞില്ലേ. കോളേജിലൊക്കെ പോയിട്ട് അവിടെ സ്ഥിരം ഉണ്ടായിരുന്നു. അപ്പം അത്യാവശ്യം വോട്ട് പിടിക്കുമായിരുന്നു. എല്ലാവരും ഇതിൻ്റെ പുറകെയായിരുന്നു.
ഫ്രണ്ട്സിന്റെ സപ്പോർട്ട്.
എല്ലാവരും, അതായത് ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും അടിപൊളിയായിട്ട് സപ്പോർട്ട് ചെയ്തു. അപ്പം അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും നാൾ ഇവിടെ വരെ ഈ 70 ദിവസം വരെ പോകാനായിട്ട് പറ്റി. അത് വലിയ കാര്യമാണ്.
അവിടുത്തെ അനുഭവങ്ങൾ എന്തെങ്കിലും വിളിച്ചപ്പോൾ പറഞ്ഞു?
കേട്ടില്ല.
ഫോണിൽ വിളിച്ചപ്പോൾ എന്തെങ്കിലും സംസാരിച്ചോ അവിടുത്തെ?
അവള് അവള് പറഞ്ഞായിരുന്നു. അവൾ വേറെ ഒന്നും പറഞ്ഞില്ല പ്രത്യേകിച്ച്. കുറേ നാളായില്ലേ. ഇപ്പം അന്നാണെങ്കിലും നമുക്ക് എല്ലാ കാര്യവും ഒന്നും സംസാരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനത്തെ കുറേ കാര്യങ്ങൾ പറഞ്ഞോളൂ. പിന്നെ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല.
ചോദിച്ചോ പുറത്തുള്ള അഭിപ്രായം, പുറത്തുള്ള വ്യൂവേഴ്സിൻ്റെ അഭിപ്രായമൊക്കെ ചോദിച്ചോ എങ്ങനെയായിരുന്നു എന്നുള്ള?
ആള് കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയാണ്. വ്യൂവേഴ്സിന്റെ ബ്രോ, എനിക്ക് സത്യമായിട്ട് ഇതിൻ്റെ അകത്ത് PR ആൾക്കാരെ ഏതാ, ഒറിജിനലുള്ള ആൾക്കാരെ ഏതാന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. കാരണം ഈ കുറേ നെഗറ്റീവ് കമൻറ്റ് വരും. ഈ നോർമൽ ആൾക്കാർ ഇതാരാ മെസ്സേജ് അയച്ചതെന്ന് നോക്കില്ല, ഉള്ളി കമൻ്റ് അല്ലേ നോക്കുള്ളൂ. പക്ഷെ അതിൻ്റെ അകത്ത് കയറി കഴിയുമ്പം എല്ലാം ഫേക്ക് അക്കൗണ്ടാണ്. ഫോട്ടോ മാത്രം കാണും, മറ്റേ ഒരു ഫോളോവേഴ്സോ ഒരു പോസ്റ്റോ പോലും ഇടാത്തയാണോ ഈ വരുന്നത്. അത് ആ ആൾക്കാർക്ക് നമ്മളെ വേണേൽ തകർക്കുകയും ചെയ്യാം, നന്നാക്കുകയും ചെയ്യാൻ പറ്റുമല്ലോ. അങ്ങനത്തെ ഒത്തിരി സാധനം വരുന്നുണ്ട്. അപ്പം PR work നല്ല എഫക്റ്റ് ചെയ്യും.
70 ദിവസം എന്ന് പറയുന്നത് സന്തോഷമല്ലേ?
കേട്ടില്ല.
70 ദിവസം നിൽക്കാൻ പറ്റുമെന്ന് പറയുന്നത്.
പിന്നെ 70 ദിവസം എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ കാര്യമല്ലേ ബ്രോ. ഇനിയിപ്പോൾ ആകെ 30 ദിവസം കൂടിയല്ലേ ഉള്ളൂ. അപ്പം നല്ല കാര്യമാണ്.
ഉള്ളതിലാരാ കോമ്പറ്റീഷനിൽ കുറച്ച് വിശ്വാസമുള്ള, പ്രതീക്ഷയുള്ള?
പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അനീഷ് സെറ്റായിരിക്കുമെന്ന് തോന്നുന്നുണ്ട്. അറിയില്ല, എന്നാലും ഇപ്പം എനിക്ക് കണ്ടിട്ട് അനീഷിനെയാണ് തോന്നുന്നത്.